Welcome to Boltis Vlog and Green. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്ലാന്റ് പരിചയപ്പെടുത്തി തരാം. കൂടാതെ ആ പ്ലാന്റിൻ്റെ കെയറിങ്, ആ പ്ലാന്റിനെ കുറിച്ച് എനിക്ക് ലഭിച്ച കുറേ വിവരങ്ങൾ, അതിൻ്റെ പ്രൊപ്പഗേഷൻ, വാട്ടറിങ്, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആദ്യമായി ഈ പ്ലാന്റ് ഞാനൊന്ന് നേരിട്ട് കാണിക്കാം. അത് എൻ്റെ വീടിൻ്റെ ഒരു അതിരിൽ നിൽക്കുകയാണ്. ശരി, അങ്ങോട്ട് പോകാം. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ പ്ലാന്റ് ഇതാണ്. എൻ്റെ വീടിൻ്റെ അതിരിലാണിത് നിൽക്കുന്നത്. ഇതിൻ്റെ പേര് പാണ്ടനസ് പ്ലാന്റ് എന്നാണ്. പാണ്ടനസ് പ്ലാന്റ് എന്ന് പറയും. ഓരോ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓരോ പേരുകളായിരിക്കും മേ ബി. ഇത് ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു പബ്ലിക് വേ ആണ്, എപ്പോഴും ബഹളമാണ്. നമുക്കൊരു വീഡിയോ എടുക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഈ ഒരു പ്ലാന്റ് ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷമാകുന്നു. ഇത് കാണുന്നില്ലേ, ഇത് എൻ്റെ ഒരു റിലേറ്റീവ് എനിക്ക് തന്നതാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആ തന്ന വ്യക്തിക്കും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ തന്നു. ഇത് കുക്കിങ്ങിന് ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് കൊണ്ടുവന്ന് ഈ അതിൽ തന്നെ നട്ടു. ഇത് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിനെക്കുറിച്ച് കുറേ അറിവുകൾ ലഭിച്ചു. അപ്പോൾ ആ അറിവുകൾ ലഭിച്ചപ്പോൾ പിന്നെ ഞാനിതിനെ കെയർ ചെയ്യാൻ തുടങ്ങി. കുറച്ച് ഇതാ കാണാം, കല്ലൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ റൂട്ടിൽ നിന്നാണ് ഇതിൻ്റെ തൈകളുണ്ടാകുന്നത്. കണ്ടോ, റൂട്ടിൽ നിന്നാണ് ഇതിൻ്റെ തൈകളുണ്ടാകുന്നത്. റൂട്ടിൽ നിന്ന് തൈകളുണ്ടാവുകയാണ്. അപ്പോൾ ഇതിനെ കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോൾ, ഇതിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ഇതിനെ ഞാൻ കെയർ ചെയ്തു. ഇതിൻ്റെ കുറേ തൈകൾ ഞാൻ റൂട്ടിൽ നിന്ന് ശേഖരിച്ച് വേറെ നട്ടു. പോട്ടുകളിലും പിന്നെ മറ്റ് ചാക്കുകളിലൊക്കെ ആയിട്ട് ഞാനിത് നട്ടുപിടിപ്പിച്ചു. എൻ്റെ റിലേഷൻ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ ഇതിൻ്റെ തൈകൾ കൊടുത്തു. അപ്പോൾ ഇതിനെ ഇതിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്കിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്ത് നിന്ന് രണ്ട് തൈകൾ അടർത്തിയെടുക്കാം. തൈകൾ അടർത്തിയെടുക്കാം, സൂക്ഷിച്ച്, കാരണം ഇവിടെയൊക്കെ കല്ലിടിഞ്ഞിരിക്കുകയാണ്. തൈകൾ അടർത്തിയെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ തൈകൾ. കണ്ടോ, തൈകൾ അടർത്തിയെടുക്കാം. ഇതാ ഇതിനെക്കുറിച്ചുള്ള എനിക്ക് കിട്ടിയ അറിവുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഇത് വളരെ നമുക്ക് ഹെൽത്തിയായിട്ട് ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇതിന ഇതിനകത്ത് എനിക്ക് ലഭിച്ച അറിവുകൾ എന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ ഫുഡ് പാചകം ചെയ്യുമ്പോൾ അത് biryani യോ വെറും റൈസോ അല്ലെങ്കിൽ നോൺ വെജോ എന്തായാലും അതിലിതിന് നമുക്ക് ഇതിൻ്റെ ഇലകൾ കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. അത് വളരെ ടേസ്റ്റിയാണ്, നല്ല ഫ്ലേവറാണ്. കിട്ടിയ ഞാനിത് മനസ്സിലാക്കിയെടുത്ത വിവരങ്ങളാണ് ഇതിനെക്കുറിച്ച്. ഇത് വെള്ളത്തിലും ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാനിതിൻ്റെ ഇത് നടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാം. ഇത് പോട്ടിംഗ് മിക്സാണ്. ഓൾറെഡി എൻ്റെ കയ്യിൽ കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൊക്കോപീറ്റും ഉണ്ടായിരുന്നു. അതും ഗ്രൗണ്ട് സോയിലും കൂടെ മിക്സ് ചെയ്താണത്. ഇതിന് പ്രത്യേകിച്ച് വലിയ വളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ കണ്ടില്ലേ, ആതിരയിൽ അത് നിന്നതാണ്. എപ്പോഴും ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ നാടുകളിലെ കാണുന്ന കൈതയുടെ ഒരു ടൈപ്പ് ചെടിയാണ്. എപ്പോഴും വെള്ളം ആവശ്യമില്ല. അത് തന്നെ വേര് പിടിച്ചെടുത്തുകൊള്ളും, മണ്ണിൽ നിന്നൊക്കെ ജലാംശം പിടിച്ചെടുത്തുകൊള്ളും. അങ്ങനെയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് പോട്ടാണ്. ഇതിനകത്ത് ഞാൻ ചെറിയ പെബിൾസ് ഇട്ടു. അപ്പോൾ ഈ മിശ്രിതം കുറച്ച് പെബിൾസൊക്കെ ഇതിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ മിശ്രിതം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഓൾറെഡി ഒരു തൈ നേരത്തെ ഞാൻ പിഴുത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമുക്ക് ആദ്യം നടാം. ഇത് ഇതിലേക്ക് നടുകയാണ്. കുറച്ച് അങ്ങോട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ഇത് വെയിൽ കൊണ്ടാലും ഇതിന് യാതൊരു പ്രശ്നവുമില്ല. വെള്ളം അല്പം കൂടിപ്പോയാൽ ഇതിന് പ്രശ്നമില്ല. ഇത് അത്ര ഡാർക്കായിട്ടുള്ള സ്ഥലത്തൊന്നും വെക്കേണ്ട കാര്യമില്ല. വെയിലത്ത് തന്നെ വെക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറേ വേരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൽ നിന്ന് തന്നെ ധാരാളം തൈകളുണ്ടാവും. ഇത് ചെറിയൊരു പോട്ടായതുകൊണ്ട് ഇതിൻ്റെ ആ വ്യാപ്തി അനുസരിച്ച് തന്നെ ഇത് വളർന്നുകൊള്ളും. പിന്നെ നമുക്ക് കുറച്ചുകൂടെ വളരുമ്പോൾ വേണമെങ്കിൽ ഇതിനെ മാറ്റി ഒരെണ്ണത്തിലേക്ക് നമുക്ക് നടാവുന്നതാണ്. അപ്പോൾ ഇതാണ് അതിന് പ്ലാന്റ് ചെയ്ത ആ രീതി ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇത് നമുക്ക് വെള്ളത്തിലും ഇത് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. വെള്ളത്തിൽ വളർത്തിയ ഒരു തൈ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. ഏതാണ്ട് ഒരു വർഷത്തോളമായി. അത് നല്ല ഭംഗിയാണ്. ഞാൻ കിച്ചണിൽ വെച്ചിരിക്കുകയാണ്, അത് ഞാൻ എടുത്തുകൊണ്ട് വന്നില്ല. ഇതിനെ നമുക്ക് വെള്ളത്തിലും വളർത്താം. കാരണം ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദാ ഇത് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. വെള്ളത്തിൽ വളർത്തുമ്പോഴുള്ള ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഫ് വളരെ ചെറുതായിരിക്കും. പക്ഷേ ഈ ഒഴിക്കുന്ന വെള്ളം ഒരു മാസം നമ്മൾ ചേഞ്ച് ചെയ്യില്ലേ പോലും ചേഞ്ച് ചെയ്തില്ലെങ്കിൽ പോലും ഈ ചെടിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. അപ്പം നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കത് മണ്ണിൽ വളർത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ മതി. അതിൻ്റെ ടോപ്പ് മുറിച്ച് മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് വെച്ചിരുന്നാൽ മതി. ഒരു വർഷം വേണമെങ്കിലും അത് അതുപോലെ നിൽക്കും. പക്ഷേ ലീഫ് ചെറുതായിരിക്കും. മണ്ണിൽ നട്ടാൽ മാത്രമേ ഇതിന് നല്ല വളർച്ചയുള്ള ലീഫ് ഉണ്ടാവുകയുള്ളൂ. കുക്കിങ്ങിനൊക്കെ ഇത് വളരെ നല്ലതാണ്. നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ എനിക്ക് എൻ്റെ കിച്ചണിൽ ഇത് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഘടകമാണ്. ഞാൻ എല്ലാവിധ കുക്കിങ്ങിനും ഇത് ഉപയോഗിക്കാറുണ്ട്. റൈസിനും വെജിനും നോൺ വെജിനും എല്ലാം ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.